പ്രിയമുള്ളവരെ, പുനലൂരിൻ്റെ സാംസ്കാരിക ചരിത്രത്തിൽ ഒരു പുതുപുത്തൻ വസന്തം സമ്മാനിച്ച കലാ സാംസ്കാരിക കൂട്ടായ്മയാണ് പ്രിയദർശിനി കലാ സാംസ്കാരിക വേദി. അതിൻ്റെ സാഹിത്യ കൂട്ടായ്മയായ സാഹിതി നാളെ അതിൻ്റെ വാർഷികാഘോഷങ്ങൾ നടത്തുകയാണ്. Punalur P W D house rest ഹൗസിലെ കമനീയമായ കോൺഫറൻസ് ഹാളിലാണ് സാഹിതി അതിൻ്റെ വാർഷികങ്ങൾ നാളെ, അതായത് ഫെബ്രുവരി എട്ടാം തീയതി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഉദ്ഘാടന സമ്മേളനത്തിന് ശേഷം നടക്കുന്ന കവിസമ്മേളനത്തിലും തുടർന്നുള്ള വനിതാ സമ്മേളനം, അക്ഷരശ്ലോക സദസ്സ്, ഗാനോത്സവം തുടങ്ങിയ പരിപാടികളോടെ പിന്നീട് സാംസ്കാരിക സമ്മേളനത്തോടുകൂടിയും പരിപാടി അവസാനിക്കുകയാണ്. എപ്പോഴും വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികളുമായി പുനലൂരിൻ്റെ ഹൃദയഭൂമിയിൽ വളരെയധികം സ്വാധീനം ചെലുത്താൻ കഴിഞ്ഞിട്ടുള്ള സാംസ്കാരിക കൂട്ടായ്മ തന്നെയാണ് പ്രിയദർശിനി സാഹിതി. അതുകൊണ്ട് തന്നെ സാഹിതിയുടെ നാളെ നടക്കുന്ന വാർഷിക ആഘോഷങ്ങൾക്ക്, ഫെബ്രുവരി എട്ടാം തീയതി നടക്കുന്ന വാർഷിക സമ്മേളനത്തിന് ഹൃദയംഗമമായ എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്. ഇനിയും വ്യത്യസ്തങ്ങളായ ഒരുപാട് പരിപാടികളുമായി പുനലൂരിൻ്റെ ഹൃദയഭൂമിയിൽ ഒരുപാട് ഒരുപാട് മനം കവരുന്ന പരിപാടികളുമായി ഇനിയും സാംസ്കാരിക സമിതി കലാ ഈ പ്രിയദർശിനി കലാ സാംസ്കാരിക സമിതി നിലനിൽക്കട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. ഒരിക്കൽ കൂടി അതിൻ്റെ വാർഷിക ആഘോഷങ്ങൾക്ക് എല്ലാ ആശംസകളും അർപ്പിക്കുകയാണ്.